കണ്ട ബാഗ് കീറുവോ? നിങ്ങൾ വരണ്ട. പിന്നെ ഇത് ധ്യാനം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ധ്യാനിന്റെ ക്ലാസ് എപ്പോഴാണ് ഓരോന്നിന്റെ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. കൊട്ടും പാട്ടോടും കൂടിയിട്ടാണ് നമ്മൾ പോണത്. ഞാനും കണ്ണേട്ടനും അടിച്ച് പിഴിഞ്ഞു 2024. അപ്പൊ ഞാൻ അവിടുന്ന് പോവുക. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ റൂമിലാണുള്ളത്. ഞാൻ മാത്രമേ ഇന്ന് വീഡിയോയിലുള്ളൂ. അപ്പോൾ ഇപ്പുറത്ത് കുറേ ഡ്രസ്സ് ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമായിരിക്കൂലേ. ഇതാ ഇവിടെ ഒരു വലിയ കാലിയായിട്ടുള്ള ബാഗുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് പോവുകയാണ്, അത് പറയാൻ വേണ്ടി വന്നതാണ്. ഞാനും കണ്ണേട്ടനും അടിച്ച് പിഴിഞ്ഞു 2024. അപ്പോൾ ഞാൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് പിരിഞ്ഞു പോകണേ, അത് വൈറലാവൂലേ കണ്ടിട്ട്. അപ്പം അതൊന്നല്ല കേട്ടോ, ഞങ്ങൾ trip പോവുകയാണ്. 2 ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ 2024 നമ്മുടെ ആദ്യത്തെ ട്രിപ്പല്ലേ അല്ലേ? ആ, അപ്പം നമ്മുടെ ഒത്തിരി ലോങ് ആയിട്ടുള്ളത് ഇത്. കുറച്ച് മുന്നേ ഈ trip പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമല്ല ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിന് മുന്നേ പ്ലാൻ ചെയ്ത സമയത്ത് എല്ലാവർക്കും വയ്യാണ്ടായിട്ടുള്ള സിറ്റുവേഷൻ ആയ കാരണം നമ്മളത് അപ്പത്തെ ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ പോകുമ്പോഴെല്ലാവർക്കും വയ്യായുണ്ട്, പിന്നെ അത് ക്യാൻസൽ ചെയ്തില്ല, നമ്മളെല്ലാവരും പോവുകയാണ്. എനിക്ക് ചുമയൊക്കെ ഉണ്ട്, ധ്യാനിന് ജലദോഷം, അങ്ങനെ എല്ലാം കൊട്ടും പാട്ടോടും കൂടിയിട്ടാണ് നമ്മൾ പോണത്. നാളെ പുലർച്ചെ 2 മണിക്ക് നമ്മൾ ഇവിടുന്ന് പോവും. ഇപ്പം സമയം 6 മണി ആവാറായിട്ടോ, വൈകുന്നേരം 6 മണി ആവാറായി. അപ്പോൾ 6 മണി തന്നെയല്ലേ? 6 മണി ആവാറായി. അപ്പോൾ ഞാൻ മെല്ലെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുക. ഡ്രസ്സൊക്കെ ഞാൻ ഈ ഒരു കവറിലായിട്ട് മൊത്തം ഞാൻ വേണ്ടത്, കണ്ണേട്ടിന് വേണ്ടത്, അതേപോലെ ധ്യാനിന് എനിക്ക് വേണ്ടതൊക്കെ ഞാൻ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാഗിലേക്ക് ഞാൻ വെച്ചില്ല, ബാഗിലേക്ക് ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാം ഞാൻ ഈ കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, ഏതൊക്കെ വേണ്ടത് ഏതൊക്കെ വേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്, ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട്. ട്രെയിനിലാണ് നമ്മുടെ യാത്ര. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്കിംഗ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഈശ്വര ട്രെയിനിൽ പോകുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കിട്ടില്ലേ, ഈ സാധനങ്ങളൊക്കെ കിട്ടില്ലേ, അപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറക്കി കൊണ്ടുപോകണമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് എല്ലാ സാധനങ്ങളായിട്ട് പോകണം, അല്ലെങ്കിൽ ഒരു സമാധാനമില്ല. പെട്ടെന്ന് എപ്പോഴാണ് ഓരോന്നിൻ്റെ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. കാരണം അപ്പുറത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് നമുക്കിതിൻ്റെ ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് വെച്ചാൽ നമുക്ക് തുറക്കുക, എടുക്കുക, ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ബാഗ് പാക്കിങ്ങിലെ സാധനങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഞെട്ടരുത്. ആദ്യം നമുക്ക് ഡ്രസ്സ് കാണിക്കാം. അപ്പോൾ ഞാൻ തുറന്നൊന്നും കാണിക്കില്ല, ഞാൻ അവിടെയൊക്കെ മടക്കി വെച്ചിട്ടിരിക്കണതാണ്. ഒരു 4 സെക്ഷനായിട്ട് മടക്കി വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ സെക്ഷൻ ആദ്യം കാണിക്കാം.
ഇത് നമ്മൾ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ ഉണ്ട്, ധ്യാനുവിൻ്റെ ഉണ്ട്, അതേപോലെ കണ്ണേട്ടൻ്റെ ഉണ്ട്. കണ്ണേട്ടൻ്റെ ഒരു പാൻറ്റിൻ്റെ കുറവുണ്ട്. കണ്ണേട്ടൻ ആ പാൻറ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ടില്ല, അത് കാരണം അതിൻ്റെ ഒരു കുറവുണ്ട്. അതും കൂടി ആയി കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് പോണ ഡ്രസ്സ് ഇവിടുന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ഇടുന്നത് ഈ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കാം, ബാഗിലേക്ക് വെക്കാൻ പറ്റും. ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഒന്നൊരു ശ്വാസം വിട്ടിട്ട് ഉള്ളിലേക്ക് എടുത്ത് വെക്കാം ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 2 മണിക്ക് പോയി കഴിഞ്ഞാൽ എന്താ വെച്ചെങ്കിൽ ഒരു 10 മണിയൊക്കെ ആവണ സമയത്ത് അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോയിട്ട് പിന്നെ വൈകുന്നേരമാണ് നമ്മൾ പിന്നെ ഒരു സ്ഥലത്തേക്ക് പോണത്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, ഞങ്ങളുടെ 3 പേരുടെയും ഡ്രസ്സ് ഇതിലുണ്ട്. ഇത് തുറന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇനിയിപ്പോൾ ഞങ്ങൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ കാണാമല്ലോ. അപ്പോൾ ഈ ഡ്രസ്സാണ് കേട്ടോ, 3 പേരുടെയും ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നൈറ്റ് നമ്മൾ നമ്മുടെ റൂമിൽ റൂമൊക്കെ എടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ റൂമിലെത്തും. ആ റൂമിലെത്തിയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ഡ്രസ്സ് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ 3 പേരുടെ ഉണ്ട്. ധ്യാനുവിൻ്റെ എക്സ്ട്രാ ഒരെണ്ണം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം അവൻ്റെ കാര്യം നമുക്ക് അറിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ 3 പേരുടെ ഉണ്ട്, എക്സ്ട്രാ ധ്യാനുവിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൈറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ യൂസ് ചെയ്യണത് ഇതാണ് കേട്ടോ. ഇതിൽ 3 പേരുടെ ഉണ്ട്. പിറ്റേ ദിവസം ഇത് യൂസ് ചെയ്യും. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ന് നൈറ്റ് അന്ന് പുറത്ത് പോയി നൈറ്റ് ആകുമ്പോൾ നമ്മൾ ഇവിടേക്ക് തിരിച്ചെത്തും എന്നാണ് പ്ലാനിങ്ങിലുള്ളത് അല്ലേ? ആ നൈറ്റ് ആകുമ്പോഴേക്ക് തിരിച്ചെത്തും. അപ്പം ഇതാണ് ഡ്രസ്സ്, കാണുന്നില്ലൊക്കെ. ഇതാണ് ഈ 4 സെക്ഷൻ കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞാൻ 2 തോർത്തൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. കണ്ണേട്ടൻ ഇതൊക്കെ കണ്ടിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ എന്തിനാണ് വലിച്ചു കെട്ടി കൊണ്ടുപോകണത്, കണ്ണേട്ടൻ തൂക്കണേ, ഒരു വേഗം കണ്ണേട്ടന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടാകുമ്പോൾ ഒരു സമാധാനം. അപ്പോൾ 2 തോർത്ത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവ ധ്യാനോട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇപ്പൊ കുറേ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറൊന്നുമില്ല. എന്നാലും എനിക്കൊരു പേടി, അവിടെ റൂമിൽ പോയിട്ട് ആ ബെഡിൽ തന്നെ മൂത്രം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴുകാൻ നിൽക്കേണ്ടി വരും ഞാനവിടെ. അപ്പൊ ഇത് രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അവന് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ ചാർജറും, അയ്യോ നമുക്ക് വീഡിയോ എടുക്കണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഫോണിൽ എന്തായാലും ചാർജ് വേണം. അപ്പോൾ ഇത് പിന്നെ ധ്യാനുവിൻ്റെ കുറച്ച് സംരക്ഷണ വസ്തുക്കൾ കൈ പിടിച്ചിട്ടുണ്ട്, തൊപ്പിയും കാര്യങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ധ്യാനു കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്, ധ്യാനുവിൻ്റെ ഗ്ലാസ് കൊണ്ടുപോകണം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരി, പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണ്ടേ, അത്ര വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതത്ര കനല്ല, അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈക്കിൻ്റെ ബോക്സാണ്. അപ്പോൾ അതും ഇപ്പോൾ മൈക്ക് ഇവിടെ ഇരിക്കുകയാണ്.
പിന്നെ ഞങ്ങളുടെ കുറച്ച് സൗന്ദര്യം, ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. ഇതിൽ ഞാൻ വിക്സ്, എന്താ പറയുക, ഇളനീർ കുഴമ്പ് വരെ ഞാൻ വെച്ചിട്ടുണ്ട് ഇതിൽ. കാരണം കണ്ണേട്ടന് കുറച്ചായിട്ട്, കണ്ണേട്ടൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഇതിൽ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന്. കുറച്ചായിട്ട് കണ്ണിന് ഇത്തിരി പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളനീർ കുഴമ്പ് ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, എൻ്റെ പൊട്ട്, ലിപ്സ്റ്റിക്ക്, പിന്നെ കണ്ണേട്ടന് വേണ്ടത് ഇതൊക്കെ. ഈ ഒരു ബോക്സ് മാത്രം ഞാൻ എൻ്റെ മേക്കപ്പിൻ്റെ കൊണ്ടുപോകുന്നത്. ഇത് 2 ദിവസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുപോകുന്നത്. വിക്സ് ഉണ്ട്, ഐലൈനർ, പിന്നെ എൻ്റെ ക്ലിപ്പ്, വള, കമ്മൽ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മളിതിലുണ്ട്. ധ്യാനുവിൻ്റെ വിക്സ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്രീം കേട്ടോ, ക്രീം, ഇതൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യണ ക്രീമുകളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടേക്ക് മാറ്റി വെക്കുകയാണ്. അതാണ് മേക്കപ്സിൻ്റെ സെറ്റ് കേട്ടോ. ഇതിൽ കണ്ണേട്ടൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇതൊരു പുതപ്പല്ല, ധ്യാനിൻ്റെ ഒരു തൊട്ടിത്തുണിയാണ്. എൻ്റെ കുട്ടിക്ക് തണുത്താല, അപ്പോൾ പുതച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് ഇത്. അപ്പോൾ കണ്ണേട്ടൻ അല്ല, ഇത് ഞാൻ എന്തൊക്കെയാണ് ഇതിൽ എടുത്തുള്ളതെന്ന് കണ്ണേട്ടന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട് ധ്യാനിന് പുതച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ കുറച്ച് ഞങ്ങളുടെ ഇന്നേഴ്സ്, ട്രൗസർ, ധ്യാനിൻ്റെ കുറച്ച് ട്രൗസറുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടില്ലാത്ത കാരണം ഞാനൊരു കവറിലാക്കിയിട്ട് ഞങ്ങൾ കൈ പിടിച്ചേക്കാണ് കേട്ടോ. പിന്നെ ഒരു കോട്ട് കൈ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പമുള്ള ഡ്രസ്സ് ഞാൻ ഇടുന്നില്ല, വേറെ ഡ്രസ്സൊക്കെ കൈ പിടിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് ഈ ഡ്രസ്സുകൾ ഇട്ടിട്ട് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴാണ് എനിക്ക് തണുക്കെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഇത് എടുത്തിടും. അപ്പോൾ തണുക്കാണ്ടിരിക്കാൻ വേണ്ടി ഈ ഒരു കോട്ടും ഞാൻ കൈ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ചൊക്കെ ഞാൻ ഇതിൽ പാക്ക് ചെയ്തിട്ടോ, കാരണം നമ്മൾ മറന്നു പോയാൽ ഇതൊക്കെ ചെറുതായിട്ട് പാക്ക് ചെയ്യണമെന്നുണ്ട് എൻ്റെ കുട്ടിക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ കണ്ണേട്ടൻ പറഞ്ഞു വേണ്ട പറഞ്ഞിട്ടുണ്ട്, ബാഗിൽ സ്ഥലം ഉണ്ടെച്ചെങ്കിൽ നമുക്കിത് കുത്തി തിരികെ വെക്കാം കേട്ടോ. അടുത്തത് ഇനി ഇതിലൊക്കെ ഞാൻ ഓരോന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഇങ്ങോട്ട് പോരും. ഇതിലെ ഒരു നാരങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഛർദ്ദിക്കാത്ത ഒരാളായിരുന്നു കേട്ടോ. പക്ഷെ പഴനി യാത്ര, ഇവിടുന്ന് ഇതിൻ്റെ മുന്നേ ഒരു യാത്ര പോയി, അന്ന് മൈക്കയ്ക്ക് പ്രശ്നം ഉണ്ടോയെന്നൊന്ന് നോക്കിയതാട്ടോ, അതാ കട്ട് ചെയ്തത്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആ പഴനി trip പോയപ്പോൾ ഞാൻ ഛർദ്ദിച്ച ആകെ കോളായി. ഇവിടുന്ന് വ്ളോഗൊക്കെ എടുക്കണം പറഞ്ഞിട്ട് പോയത്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം, തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം അടുത്താണ് ഞങ്ങൾ പഴനിക്ക് യാത്ര പോയത്. പക്ഷേ ഇതേപോലെ ഫാമിലി ടൂറായിട്ട് എല്ലാവരും കൂടി പോയതാണ്. പക്ഷേ ഞാൻ ഛർദ്ദിച്ചു. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഇങ്ങനെ എവിടെ ലോങ് യാത്ര ചെയ്തിട്ട് അങ്ങനെ ഛർദ്ദിക്കാത്ത ഒരാളാണ്. പക്ഷെ എനിക്ക് ട്രാവലറിലായിരുന്നു പോയത്, നല്ല ഛർദ്ദിച്ചു ഞാൻ. ഛർദ്ദിച്ചു. പിന്നെ മല കയറാനൊന്നും വയ്യ. പിന്നെ തല കയറ്റി കണ്ണേട്ടനൊക്കെ പിടിച്ചിട്ടാണ് മുകളിലേക്ക് കൊണ്ടുപോയത്. അപ്പം അന്ന് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്നത്തെ ആ ഒരു അനുഭവം ഉള്ള കാരണം ഞാൻ ഈ പ്രാവശ്യം 2 നാരങ്ങയൊക്കെ കൈ പിടിച്ചിട്ടാണ് പോണത്. ഒരു നാരങ്ങ ഇവിടെയാണ് കേട്ടോ, അത് ഞാൻ ഉള്ളിലാക്കി വെച്ചേക്കാണ്. പിന്നെ ധ്യാനം കേക്കണ്ട, ധ്യാനം അവിടെ ഇരിക്കുന്നുണ്ട്. ലൈസും ജെയിംസും ഇതിലുണ്ട്. ധ്യാനം എപ്പോഴാണ് ഇളകുക പറയാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരൂ ക്യാമറ. അപ്പോൾ അത് ഞാൻ ഇതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതിൽ ഞാൻ രണ്ട് കർച്ചീഫ് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെഡിക്കൽ ഷോപ്പാണ്. ധ്യാനിൻ്റെ പനിയുടെ മരുന്ന്, ചുമയുടെ മരുന്ന് ഉണ്ട്. പിന്നെന്താ, അതന്നെ ഉള്ളൂ. പനിയുടെ മരുന്ന്, ചുമയുടെ മരുന്നൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ ബ്രഷ്, പല്ലൊക്കെ ഉണ്ട് അവിടെ പോയിട്ട്. അപ്പോൾ അത് ഇതിൽ കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുപ്പി വെള്ളം ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെന്താ, ഇതിൽ ഒരു 4-5 കവറോൾ വെച്ചിട്ടുണ്ട് ഞാൻ. കാരണം ഛർദി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, എന്താ പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ നമ്മൾ കവറ് കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തുണി എക്സ്ട്രാ കൈ പിടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും തുടയ്ക്കാനും ഇതൊക്കെ വിചാരിച്ചിട്ട് ഈ കവറിൻ്റെ ഒപ്പം തന്നെ വിചാരിച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞു കുട്ടികളായിട്ട് പോണതല്ലേ, അപ്പം എന്താ അല്ല അവർക്ക് വണ്ടിയിലിരുന്നാൽ പറ്റായ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ എല്ലാം ഉത്തരവാദിത്തോട് കൂടിയിട്ട് കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഉള്ളിൽ കവർ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതേപോലെ ഞാൻ പുറത്തും കവറുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ രീതിയിൽ ഒരു കവറും ഒരു തുണി വെച്ചിട്ടുണ്ട്. കണ്ണട ചെറുക്കണം അവിടെ ഇരുന്നിട്ട് നീ എവിടേക്കാണ് പോണ് ചോദിച്ചിട്ട്. പിന്നെ ഇതിലും ഞാനൊരു കവർ വെച്ചിട്ടുണ്ട്, ഇതിലൊരു നാരങ്ങ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കണ്ടേ, സിബൊക്കെ തുറക്കാൻ നേരം കിട്ടിയില്ലെങ്കിൽ. അപ്പൊ ഇതിൽ കൈ വേഗം ഛർദ്ദിക്കുക, മുക്കി മണപ്പിക്കുക, തുണിയോട് തുടയ്ക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഛർദ്ദിപ്പിക്കുക, ഛർദ്ദ ലെവൽ ആരും ഛർദ്ദിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇതിൽ അത്രയ്ക്കാണുള്ളൂ കേട്ടോ, വേറെ ഒന്നും കൈ വെച്ചിട്ടില്ല ഞാൻ. പിന്നെ ഇതിൽ എടുക്കാൻ പാകത്തിന് ഇവിടെ ഞാൻ രണ്ട് കർച്ചീഫും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിലൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് കർച്ചീഫ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പോണ സമയത്ത് നമ്മൾ ഫുഡ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കഴിക്കാൻ ഫുഡ് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇഡ്ഡലി കറിയാണെന്നാണ് പ്ലാൻ. കണ്ട ഞാൻ പറഞ്ഞിരിക്കും വയ്യാന്ന്. അപ്പോൾ അത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ലേറ്റായിട്ട് എന്തെങ്കിലും അതേപോലെ ബിസ്ക്കറ്റോ ബ്രെഡോ കൈ പിടിക്കണമെന്നുണ്ട്. പിന്നെ ഒരു കുപ്പിയും കൂടിയും വെള്ളം രാത്രി എനിക്ക് വയ്യാണ്ടാവുന്ന കൊണ്ട്. പിന്നെ ഒരു കുപ്പിയും കൂടി കാറ്റ് കുറച്ചങ്ങ് നീക്കിക്കണം കേട്ടോ. ഫാനിൻ്റെ കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നു, നല്ല ബുദ്ധിമുട്ട്. കണ്ണിനൊക്കെ വെള്ളം ഇപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ചുമ വന്നിട്ട് ശ്വാസം കിട്ടായ പോലെ.
ആ പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പിയും കൂടി വെള്ളം, പിന്നെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ എന്തെങ്കിലും, പിന്നെ അതേപോലെ നമ്മൾ ഫുഡ് രാവിലെ ഫുഡ് കഴിക്കാൻ നമ്മൾ ട്രെയിനിലാവും. അപ്പോൾ ആ സമയത്തേക്കുള്ള ഇഡ്ഡലിയും കറിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ വീഡിയോ എടുത്തിട്ട് കണ്ണീന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. ഇപ്പൊ 2 ദിവസമായിട്ടുള്ള തുടങ്ങിയിട്ടുള്ളൂ. പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ പോലെ. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇതേപോലെ ഉറങ്ങാൻ പറ്റണില്ല, ഇങ്ങനെ ചുമ വന്നിട്ട് ശ്വാസം മുട്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ശ്വാസം കിട്ടാത്ത പോലെ ഒരു തോന്നി. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ. ആ അപ്പൊ ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് കൈ പിടിച്ചിട്ടുള്ളത്. കണ്ണേട്ട ക്യാമറയുടെ പിന്നിൽ ഉണ്ട്. കണ്ണേട്ട ചിലതൊക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര ചെറിയായിരുന്നു കേട്ടോ. കണ്ണേട്ടൻ എന്താ എൻ്റെ ഒരു ഞാൻ എന്തൊക്കെ എടുത്തു വെച്ചിട്ടുള്ളതെന്ന് കണ്ണേട്ടൻ സത്യമായിട്ട് അറിയണ്ടായിരുന്നില്ല കേട്ടോ. കണ്ണേട്ടൻ പണിക്ക് പോയേക്കായിരുന്നു. ഇപ്പൊ ഞാൻ അതൊക്കെ പുറത്തേക്ക് ഒന്നാമത് ഈ വലിയൊരു കവറിലാക്കി വെച്ചേക്കായിരുന്നു ഒക്കെ. ഇതൊക്കെ എടുത്ത് വെച്ച് കണ്ണേട്ടൻ അറിയില്ല. കണ്ണേട്ടൻ എന്താ തോന്നുന്നു എൻ്റെ ഒരു ബാഗ് പാക്കിങ്ങിന്റെ ഒരു വീഡിയോ കണ്ടിട്ട്? എന്തേലും വേണ്ടായിരുന്നു ഇവൾക്ക് എന്താ വട്ടണം അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏയ് വേണ്ട തന്നെ. ഞാൻ പറഞ്ഞൊക്കെ കേട്ടില്ലേ?
അവിടെ കണ്ണേട്ടൻ പറയണില്ല നിന്റെ ബാഗ് പാക്കിങ് എനിക്കിഷ്ടമായി എന്നാണ് കണ്ണേട്ടൻ പറഞ്ഞിട്ടുള്ളതും. ഒക്കെ ആവശ്യമുള്ള സാധനങ്ങളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് കൊണ്ടുപോട്ടെ,
അത് വേണ്ട.
ഇത് വേണ്ടാന്നാണ് കണ്ണേട്ടൻ പറയുന്നത്. പക്ഷേ എൻ്റെ കുട്ടിക്ക് കിടന്നുറങ്ങണ്ടേ. ഞാൻ ബാഗ് എടുത്ത് വെക്കട്ടെ ഇനി ഡ്രസ്സുകളൊക്കെ, കാരണം ഇത് കഴിഞ്ഞിട്ട് ഇതിലൊരു വെള്ളം കുപ്പി ഉണ്ട് കേട്ടോ.
ആ
ആ പിന്നെ ധ്യാനുവിൻ്റെ വെള്ളം കുപ്പി നമ്മൾ ഇതേപോലത്തെ കണ്ട ഇതേപോലത്തെ ഒരു കുപ്പിയും കൂടി വെള്ളം കൈപ്പിടിക്കുന്നുണ്ട്. 2 കുപ്പി വെള്ളം, അത് കൂടാണ്ട് ധ്യാനുവിൻ്റെ കുപ്പിയിലത്തെ ധ്യാനുവിൻ്റെ വാട്ടർ ബോട്ടില്. നിങ്ങൾക്ക് ഇനി ഇതിൽ വേറെ എന്തെങ്കിലും വെക്കണോ?
വേണ്ട. ആ എൻ്റെ 5 പവന്റെ മാല വെച്ചു. കേട്ടിട്ടുണ്ടാവില്ലേ?
നമ്മൾ സംസാരിക്കുന്ന നല്ല തൊണ്ടയിലെ സൗണ്ടൊക്കെ പോയി.
എന്താ ചെയ്യുന്നു?
വെക്കണ കണ്ടുകൂടെ കണ്ണേട്ടനെ? എന്താ ചെയ്യുന്നു?
ഇതൊക്കെ പറഞ്ഞിട്ട്
അപ്പൊ പറയാനുള്ളത് ഇവിടെ സ്പീഡ് ഇട്ട പോരെ. ഒരു ഭാഗം ചെരിഞ്ഞാ എന്തെങ്ങനെ കീറുന്ന തോന്നണ്, ഇത് കീറുന്ന തോന്നണ്.
ഏ
നിങ്ങൾ ഇവിടെ നിന്നൊന്ന് പിടിച്ചേ.
750. അപ്പൊ ഇതാരെ പിടിക്കും മൊബൈല്?
എന്താ ചെരിഞ്ഞു പോയി? മിനിറ്റ് കേട്ടോ, ഓരോന്നായിട്ട് അടുക്കി വെക്കാവുന്നതാണ്.
ഇത് കണ്ട സൗണ്ടില്ലല്ലോ,
സൗണ്ടില്ലേ?
പറയുന്നത് കേൾക്കുന്നില്ലേ പറയുന്നത്?
സൗണ്ട് പോയേക്ക് കാണാട്ട് എനിക്ക് ഓവറായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു വേദന ഉണ്ട്. നെക്സ്റ്റ് ഇതല്ല, ഏതാ നമ്മളൊരു ഓർഡറിൽ ഫസ്റ്റ് ഇതിപ്പോൾ വെച്ചത് ലാസ്റ്റ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളതാണ്. അപ്പം അത് ഏറ്റവും താഴെയല്ലേ വെച്ചിട്ടുള്ളത്. അല്ല, നമ്മളിപ്പോൾ ആദ്യം പോകണു, ആ ഡ്രസ്സ് ഇട്ട് പോകണു, അത് കഴിഞ്ഞിട്ട് അവിടെ എത്തുന്നു, അവിടെ എത്തിയിട്ട് കുളിച്ചിട്ട് ഈ ഡ്രസ്സ് ഇടുന്നു. ഈ ഡ്രസ്സ് ഇടുന്നു, അത് കഴിഞ്ഞിട്ടാണ് ആ ഡ്രസ്സ് ഇടുന്നത്. അപ്പോൾ ആ ഡ്രസ്സാണ് താഴെ വെക്കേണ്ടത്. ഞാനിൻ്റെ ഒരു കൂട്ട് ഡ്രസ്സ് ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ, അവൻ എപ്പോഴാണ് വീണ്ടും വരാന്ന് പറയാൻ പറ്റില്ല. ഒന്ന് ഇതിൻ്റെ ഒപ്പം വെക്കാം, കുറേശ്ശെ കുറേശ്ശെ വെക്കട്ടെ കേട്ടോ. അയ്യോ പശുവിനെ തോർത്ത്.
ഓരോരുത്തർക്ക് ലാസ്റ്റ് വെച്ചാലേ അതൊക്കെ ആദ്യം എടുക്കണ്ടല്ലേ?
അതന്നെയല്ലേ ലാസ്റ്റ് വെക്കുന്നത്, അത് കണ്ടൂടെ?
അത് വേണം.
അയ്യോ ഇത് വെച്ചില്ല.
അതെന്താ
ഒക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളത്. എനിക്കറിയൂലേ, സ്ഥലം തികയില്ലെന്ന് തോന്നുന്നത്.
നീ തന്നെ ആയിരിക്കും.
എത്ര സാധനം വെച്ചിട്ട് സ്ഥലം തികയാത്ത പോലെ. താൽക്കാലികമായിട്ട് നമ്മളിത് അടയ്ക്കുകയാണ് കേട്ടോ. ഇതിലിനി ഒന്നും വെക്കാനില്ല. ചാർജർ നമ്മൾ ഒന്നുകൂടി കുത്തൂലേ രാത്രി? ഇതിൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇനി ഇതിലത്തെ ഒരു കാര്യം, ഇതിൽ ഒരു കുപ്പി വെള്ളം ഇവിടെ വെക്കാട്ടോ. ഇതിലൊരു കുപ്പി വെച്ചിട്ടുണ്ട്. രണ്ടിലും സാധനങ്ങളുണ്ട്, മര്യാദ സാധനങ്ങളുണ്ട് പറയാ.
trip പോകുമ്പോ അങ്ങനെ തന്നെ.
ഈ തൊപ്പി ഇതിൽ വെക്കാല്ലേ, മേക്കപ്പ് സാധനം വെക്കാൻ സ്ഥലമില്ല, ഇതിൽ വെക്കാം.
അതൊന്നും വേണ്ട പിന്നെ.
പറയുന്നത്? മേക്കപ്പ്
മേക്കപ്പ് വേണ്ട.
നിങ്ങൾ വരണ്ട, എന്റെ മേക്കപ്പ് നിങ്ങൾ തൊട്ട് പോരുത് കേട്ടോ. എന്താ പറയണേ? പിന്നെ അവിടെ പോയിട്ട് മുഖം കണ്ട ആൾക്കാർ പേടിക്കില്ലേ?
മണക്കറിയാം എന്റെ ഫോൺ കണ്ട പേടിക്കുന്നത്.
രണ്ടെണ്ണം ഇപ്പൊ എവിടെ വെക്കുക? ഫ്രണ്ടിലിടാം. ഇതാണ്. ഇത് നമ്മൾ ഇനിയൊരു കുപ്പി വെള്ളം ഇതിൽ വെക്കണു. ഇതൊക്കെ നമ്മൾ പുറത്ത് യൂസ് ചെയ്യണതാണ്. ഇതിവിടെ പിന്നെ ചാർജർ അതിൽ വെക്കും. പിന്നെ കണ്ണാടി, ഫോൺ ഇതിൽ വെക്കാല്ലേ? രണ്ട്
ഫോണൊക്കെ എന്റെ പോക്കറ്റിൽ വെച്ചല്ലേ.
കണ്ണട പൊട്ടു കണ്ടിട്ട് ഇത് വേണം ചെക്കൻ ഓരോന്ന് പറഞ്ഞു.
അതൊക്കെ അവന്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്താൽ മതി, ബാഗിൽ വെക്കണ്ട.
ഇത് ഇതിൽ വെക്കപ്പോ തൽക്കാലം അതിൽ വെക്കാം. How successfully നമ്മളെല്ലാം ഒതുക്കിയിരിക്കുകയാണ്. മൈക്കയുടെ ഇതെപ്പോ കൊണ്ടുപോകണം?
ആ സമയം പോയി നടക്കാൻ.
ഇത് ഇതിലിടാം. കണ്ട ബാഗ് കീറുവോ? ചാർജറും കൂടി വെക്കാൻ കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കണം. അയ്യോ, അങ്ങനെ കണ്ടില്ല. ഓ, നമ്മളപ്പോൾ ഒതുക്കിയിരിക്കുകയാണ്. ഇത് ധ്യാന്റെ ചെവിയിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. അല്ല, കനണ്ട് കണ്ടേട്ടാ, തൂക്കാൻ പറ്റുമോ? ഒന്ന് തൂക്കി നോക്കട്ടെ ട്ടാ.
ഇനി
കനണ്ട് ട്ടാ. നല്ല കനണ്ട് കേട്ടോ. അപ്പൊ അതിൽ തന്നെ ഞാൻ ഒരു കുപ്പി കൂടി കൈ പിടിക്കും. ഞാൻ ഒരു കുപ്പി ഇവിടെ സൈഡിൽ ഇതിൽ വെക്കാന്നാ വിചാരിച്ചത്.
എന്ത് വെള്ളം? വെള്ളമൊക്കെ അവിടെ കിട്ടും.
ആ, അപ്പോൾ മിക്കവാറും ഞാൻ വീടെത്തുന്നതോട് കൂടിയിട്ട് കെടുപ്പിലാവുന്ന തോന്നുന്നു. കാരണം ചുമ അത്ര നല്ല ബുദ്ധിമുട്ടുണ്ട് കാണാൻ എനിക്ക്. അപ്പോൾ നമ്മുടെ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ വെക്കാണ്ട്. പിന്നെ എന്താ പറയേണ്ടി വന്നത്? ആ, എവിടേക്കാണ് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്നുള്ളത് അടുത്ത വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അപ്പോൾ നമ്മുടെ dresspacking വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തത് നമ്മൾ പോണതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. എവിടേക്കാണ് പോണത്, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് ഇനി ഇതിൻ്റെ പിറകിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.